നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. പൂക്കോട്ട് വെറ്റിനറി കോളേജ് ഹോസ്റ്റലിൽ അലിഖിത നിയമമെന്ന് റിമാൻഡ് റിപ്പോർട്ട്. സിദ്ധാർത്ഥനെ വിളിച്ചു വരുത്തിയത് പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതി പരിഹരിക്കാനെന്ന് പറഞ്ഞ് സിദ്ധാർത്ഥനെ തടഞ്ഞുവെച്ച് വിവസ്ത്രനാക്കി ദിവസങ്ങളോളം മർദ്ദിച്ചെന്നും റിപ്പോർട്ടുണ്ട്. പൂക്കോട്ട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥൻ മരിച്ച ഹോസ്റ്റൽ എസ് എഫ് ഐയുടെ താവളമായിരുന്നുവെന്നും വെളിപ്പെടുത്തി ചുവർ ചിത്രങ്ങളും എഴുത്തുകളും. കോൺഗ്രസ് ക്യാമ്പസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിന് പിന്നാലെ എം എൽ എമാരായ ടി സിദ്ദിഖ്, I C Balakrishnan എന്നിവരുടെ നേതൃത്വത്തിൽ ഏതാനും പേർ ഹോസ്റ്റലിൽ സന്ദർശനം നടത്തി. നാലുകെട്ടായി നിർമ്മിച്ചിരിക്കുന്ന ഹോസ്റ്റലിന് നടുമുറ്റമുണ്ട്. എസ് എഫ് ഐ മാത്രമാണ് ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനം. മറ്റു വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല. വെറ്റിനറി കോളേജിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് രണ്ട് മാർഗമേ ഉള്ളൂ. ഒന്നെങ്കിൽ എസ് എഫ് ഐയുടെ ഭാഗമാകുക, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താതിരിക്കുക. നാട്ടിൽ എം എസ് എഫിലും എ ബി വി പിയിലും വരെ പ്രവർത്തിച്ചവർ പൂക്കോട്ടെത്തിയാൽ എസ് എഫ് ഐയിലേക്ക് മാറുകയാണ് പതിവ്. തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്കാർ മാത്രമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. തുടർന്ന് ഇവരെ വിജയികളായി പ്രഖ്യാപിക്കും. വൈത്തിരി ടൗണിൽ പ്രകടനവും നടത്തും. ഇതാണ് കാലങ്ങളായി നടന്നു വരുന്ന രീതി. കൽപ്പറ്റയിൽ ഉൾപ്പെടെ എസ് എഫ് ഐ പ്രകടനം നടത്തുമ്പോൾ ഏറ്റവും അധികം വിദ്യാർത്ഥികളെ ഇറക്കുന്നതും പൂക്കോട്ട് നിന്നാണ്. വൈത്തിരി പഞ്ചായത്തിൽ ഏറെ കാലമായി ഭരണം നടത്തുന്നത് സി പി എം ആണ്. പൂക്കോട്ട് വെറ്റിനറി കോളേജ് തുടങ്ങിയപ്പോൾ സെക്യൂരിറ്റി, ഹോസ്റ്റൽ ജീവനക്കാർ എന്നിങ്ങനെയുള്ള അനധ്യാപക തസ്തികകളിലേക്ക് നിയമിച്ചത് തദ്ദേശീയരായ സി പി എം അനുകൂലികളെയാണ്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ പ്രവർത്തകർക്ക് വലിയ പിന്തുണ ഇവരിൽ നിന്ന് ലഭിച്ചിരുന്നു. ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ നടക്കുന്ന എന്താണെന്ന് പുറത്തറിയില്ല. ഈ ഹോസ്റ്റലിന് സമീപത്ത് മറ്റു ഹോസ്റ്റലുകളുമില്ല. അതുകൊണ്ട് തന്നെ യാതൊന്നും പുറത്തേക്ക് പോകില്ല. മദ്യക്കുപ്പിയുടെയും ചെഗുവരുടെയും ഉൾപ്പെടെയുള്ള ചിത്രങ്ങളാണ് ഇവിടെ വച്ചിരിക്കുന്നത്. എസ് എഫ് ഐയുടെ പോസ്റ്ററുകളും ബാനറുകളും നിറഞ്ഞു നിൽക്കുന്നു. ചില ഗ്യാങ്ങുകളുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട്. മൂന്ന് നില കെട്ടിടത്തിന്റെ നടുമുറ്റത്താണ് മർദ്ദനം നടക്കാറ്. ഇങ്ങനെ നടത്തുന്ന മർദ്ദനം ഹോസ്റ്റലിന്റെ നാല് വശത്തു നിന്നും വിദ്യാർത്ഥികൾക്ക് കാണാനും സാധിക്കും. അതേസമയം പൂക്കോട്ട് വെറ്റിനറി സർവകലാശാലയിൽ മരിച്ച സിദ്ധാർത്ഥന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചെന്ന് സർവകലാശാല ഡീൻ എം കെ നാരായണൻ. മരണം നടന്ന് പത്ത് മിനിറ്റിനുള്ളിൽ ബന്ധുക്കളെ വിവരം അറിയിച്ചു. മർദ്ദനമേറ്റ കാര്യം സിദ്ധാർത്ഥ പറഞ്ഞതുമില്ല. വീട്ടുകാരോട് വിവരം അറിയിച്ചില്ല. വാർഡൻ ഹോസ്റ്റലിലല്ല താമസിക്കുന്നത്, റെസിഡന്റ് ട്യൂട്ടറാണ് താമസിക്കേണ്ടത്. റെസിഡന്റ് ട്യൂട്ടർ സ്ഥാനത്തേക്ക് സർവകലാശാല ആളെ നിയമിച്ചിട്ടുമില്ല. വി സി I ഫോണിൽ വിവരം അറിയിച്ചിട്ടുണ്ടെന്ന് ഡീൻ എം കെ നാരായണൻ പറഞ്ഞു. ക്രിമിനൽ കുറ്റം ചെയ്ത ആരെയും സംരക്ഷിച്ചിട്ടില്ലെന്നും സർവകലാശാലയ്ക്ക് തെറ്റുപറ്റിയിട്ടില്ലെന്നും ഡീൻ പറഞ്ഞു. വെറ്റിനറി സർവകലാശാലയിലെ റാഗിംഗ് അധ്യാപകർ മറച്ചുവെച്ചെന്ന് വെറ്റിനറി സർവകലാശാല മുൻ വി സി എം ആർ ശശീന്ദ്രനാഥ്. അഭിമുഖത്തിനായാണ് പതിനെട്ടിന് സർവകലാശാലയിലെത്തിയത്. അപ്പോഴേക്കും സിദ്ധാർത്ഥന്റെ മൃതദേഹം കൊണ്ടുപോയിരുന്നു. പത്തൊൻപതിന് മൃതദേഹം സർവകലാശാലയിൽ എത്തിച്ചപ്പോൾ അഭിമുഖം നിർത്തിവെച്ചു. റാഗിംഗ് ഉൾപ്പെടെയുള്ളവ അറിഞ്ഞിരുന്നെങ്കിൽ ഇടപെട്ടേനെന്നും വെറ്റിനറി സർവകലാശാല മുൻ വി സി പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത് ദുർബല വകുപ്പുകളാണെന്ന് പിതാവ്. ചോദ്യം ചെയ്ത ശേഷം വലിയ വകുപ്പുകൾ ചുമത്തുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നതെന്നും ജുഡീഷ്യൽ അന്വേഷണത്തിൽ തീരുമാനമായ ശേഷം കൂടുതൽ പ്രതികരിക്കാമെന്നും ജയപ്രകാശ് പറഞ്ഞു.